Hello guys, good morning. എല്ലാവർക്കും നമ്മുടെ ചായയോടൊപ്പമുള്ള 10 ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ മാസത്തിലെ അവസാനത്തെ ദിവസമാണ്, 30-ാം തീയതിയാണ്. ഇനി നമുക്ക് സെക്രട്ടേറിയറ്റ് OA അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസ് പരീക്ഷകൾക്കൊക്കെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഏറെക്കുറെ 2 വീക്സ് 3 വീക്സ് മാത്രമേ ഉള്ളൂ. എല്ലാവരുടെ പഠനവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നു. നല്ല രീതിയിൽ പഠിക്കുക, ദിവസങ്ങൾ എണ്ണി എണ്ണി പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾക്ക് റിപ്ലൈ തരാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. ഒന്ന്, നമ്മുടെ വീഡിയോക്ക് താഴെ പല ആളുകളും കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം കൂട്ടാമോ എന്നുള്ളത്. അതായത് നമ്മുടെ ഈ ഒരു ചായ സീരീസിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം കൂട്ടാമോ എന്ന് ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ ഓരോ ടോപ്പിക്കിലും അഞ്ചഞ്ച് ചോദ്യങ്ങൾ വീതം, ഓക്കെ, കോൺസ്റ്റിറ്റ്യൂഷൻ 5, സിവിക്സ് 5, അങ്ങനെ അഞ്ചഞ്ച് ചോദ്യങ്ങൾ വീതം അങ്ങനെ ഒരു സെഷൻ ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിനൊരു റിപ്ലൈ എന്ന് പറയുന്നത്, ഈ ഒരു ചായ സീരീസ് ഞാൻ ഈ ഒരു 10 ചോദ്യങ്ങൾ വെച്ച് തന്നെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു ചെറിയൊരു ഷോർട്ട് ഡ്യൂറേഷനുള്ള ഒരു സെഷനായിട്ട് രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് കുറച്ച് നേരം കൊണ്ട് ഒരു 10 ചോദ്യങ്ങൾ പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ഒരു സെഷൻ ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ ഈ പറഞ്ഞ ഫീഡ്ബാക്ക് കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഓക്കെ 10 സബ്ജക്റ്റിൽ നിന്ന് ഓക്കെ 3 അല്ലെങ്കിൽ 5 ക്വസ്റ്റ്യൻസ് വീതം ഓക്കെ ഒരു വലിയൊരു സെഷൻ നമ്മൾ പ്ലാൻ ചെയ്ത് വൈകാതെ തന്നെ എക്സിക്യൂട്ട് ചെയ്യുന്നതായിരിക്കും. അതായത് ഓരോ സബ്ജക്ട് ഒരു സെഷനിൽ തന്നെ വിവിധ സബ്ജക്റ്റുകളിൽ നിന്ന്, അതായത് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ 5 ക്വസ്റ്റ്യൻസ്, സിവിക്സ് 5 ക്വസ്റ്റ്യൻസ്, ഹിസ്റ്ററി 5 questions, അങ്ങനെ ഓരോ സബ്ജക്റ്റിൽ നിന്നും വ്യത്യസ്ത നമ്പർ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തി 4-5 ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സെഷൻ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതോടൊപ്പം തന്നെയാണെങ്കിൽ വൈകാതെ തന്നെ നിങ്ങളുടെ ഈ ഒരു പരീക്ഷകൾക്കൊക്കെ ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് തന്നെ നമ്മൾ ഓരോ സബ്ജക്റ്റിൻ്റെയും ഒരു വലിയൊരു മാരത്തോൺ സെഷൻ 2 to 3 hours നീണ്ടു നിൽക്കുന്ന ഒരു മാരത്തോൺ സെഷൻ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഉദാഹരണത്തിന് ഹിസ്റ്ററിയിൽ നിന്ന് ഇതുവരെ PSC ചോദിച്ചിരിക്കുന്ന മുഴുവൻ ചോദ്യങ്ങളും ഒരുമിച്ചൊരു 2 to 3 hours. Okay, അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ തന്നെ ഈ ക്ലാസ്സിൽ ഇപ്പോൾ നമ്മളിത് 11-ാമത്തെ ദിവസമാണ്. ഓക്കെ, ഈ 11 എപ്പിസോഡിൽ തന്നെ എത്രയോ ക്വസ്റ്റ്യൻസ് ഞാൻ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ PYQ പഠിച്ച് പോകേണ്ടതിൻ്റെ പ്രാധാന്യം, അത് പഠിക്കുന്നത് കൊണ്ടുള്ള ഉപകാരം എത്രത്തോളമുണ്ടെന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വിവിധ 2020 തൊട്ട് 25 വരെയുള്ള വിവിധ പരീക്ഷകൾക്ക് PSC ചോദിച്ചിരിക്കുന്ന ഓരോ സബ്ജക്റ്റിൻ്റെയും മുഴുവൻ ചോദ്യങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഓക്കെ ഓരോ സബ്ജക്റ്റിനും വ്യത്യസ്ത ഒരു മാരത്തോൺ, ഒരു 3 to 4 hours നീണ്ടു നിൽക്കുന്ന മാരത്തോൺ സെഷൻ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഒരു കമ്മിങ് വീക്കിൽ തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് സെഷൻസ് എന്തായാലും നിങ്ങൾക്ക് വൈകാതെ തന്നെ ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നോടിയായിക്കൊണ്ട് ഞാൻ ഈ ഒരു സീരീസിൽ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സഹകരണം അതിൽ പ്രതീക്ഷിക്കുന്നു. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ 6-ാമത്തെ എപ്പിസോഡിൽ 5-ാമത്തെ ചോദ്യമായിരുന്നു. ഓക്കെ, ഒരു ജൂപ്പിറ്ററുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ചോദ്യം. 2023 കണക്കനുസരിച്ച് സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ളത് വ്യാഴത്തിനാണ്. ജൂപ്പിറ്ററിന് നിലവിലുള്ള ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര എന്നുള്ള PSCയുടെ ഒരു ചോദ്യമുണ്ട്. ഇതെനിക്ക് തോന്നുന്നു WCPOയുടെയോ അല്ലെങ്കിൽ CPOയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണെന്ന് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ചോദ്യത്തിൽ 2023 കണക്കനുസരിച്ച് എന്ന് എടുത്ത് പറഞ്ഞത് കൊണ്ടും PSCയുടെ ഈ ഒരു പരീക്ഷയുടെ ഫൈനൽ ആൻസർക്ക് പ്രകാരം ഇതിൻ്റെ ഉത്തരം 92 എന്നുള്ളത് കൊണ്ടും നമ്മൾ ഈ ഒരു ഫാക്റ്റിനെ ആസ്പദമാക്കിയായിരുന്നു അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ 2025 മാർച്ച് മാസം 11-ാം തീയതി ഒരു അപ്ഡേറ്റഡ് ഓക്കെ ഡേറ്റ ഇതിൻ്റെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, 2025 മാർച്ച് മാസം 11-ാം തീയതി the New York times എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര മാധ്യമം റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണിത്. Saturn gains 128 new moons bringing its total number into 274. അതായത് ശനിക്ക് 128 പുതിയ ഉപഗ്രഹങ്ങളെ കണ്ടെത്തി അതിൻ്റെ ടോട്ടൽ ഉപഗ്രഹങ്ങളുടെ എണ്ണം 274 ഉയർന്നു എന്നുള്ള ഒരു പുതിയൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആ ഒരു സെഷനിലെ റിലേറ്റഡ് ഫാക്ട്സ് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു വാർത്ത, അതായത് ഈ ഒരു ഇതിൻ്റെ ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു കണ്ടന്റ്, ഓക്കെ, ഈ ഒരു അപ്ഡേറ്റഡ് ന്യൂസ് ഞാൻ ആ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും അത് ഈ ഒരു രീതിയിൽ, അതായത് 2023 ഈ ഒരു ഡേറ്റ പ്രകാരം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു അപ്ഡേറ്റഡ് ന്യൂസും കൂടെ മനസ്സിലാക്കുക. ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്ന് മനസ്സിലാക്കുക. വീണ്ടും ഓക്കെ, ജൂപ്പിറ്ററിൽ നിന്ന്, വ്യാഴത്തിൽ നിന്ന് ശനി തന്നെയാണ് വീണ്ടും ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഓക്കെ ഗ്രഹമായി മാറിയിരിക്കുന്നത്. 274 ഇതിൻ്റെ കൗണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഇനി എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് വരികയാണെങ്കിൽ നമുക്കത് മറ്റുള്ള സെഷൻസിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രണ്ട് ഫാക്ട്സ് എല്ലാവരും മനസ്സിൽ കരുതുക. എസ്പെഷ്യലി ഈ ഒരു ഫാക്റ്റിൻ്റെ ഈ ഒരു അപ്ഡേറ്റ് നമ്മുടെ അഞ്ചാമത്തെ ആറാമത്തെ എപ്പിസോഡിൽ ഈ ഒരു അപ്ഡേറ്റ് എല്ലാവരും മനസ്സിലാക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇന്നത്തെ സെഷൻ, അതായത് 30/4/2025 10 ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 3 പൗരന്മാർക്ക് ചില മൗലിക അവകാശങ്ങൾ ഉറപ്പു നൽകുന്നു. താഴെ പറയുന്നവയിൽ ഒരു അവകാശം ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതാണ് ആ അവകാശം എന്ന് പറയുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം, പാർട്ട് 3 എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റ്സ്, അതായത് മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ താഴെ തന്നിരിക്കുന്ന 4 ഓപ്ഷൻസിൽ ഒന്ന് പാർട്ട് 3, അതായത് മൗലിക അവകാശത്തിൽ ഉൾപ്പെട്ടതല്ല എങ്കിൽ അത് ഏതെന്നുള്ളതാണ് ചോദ്യം. വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് ഒന്ന്, തുല്യ ജോലിക്ക് തുല്യ വേതനത്തിനുള്ള അവകാശം, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം. ഇതിൽ മൗലിക അവകാശങ്ങളുടെ ഭാഗമല്ലാത്തത് തുല്യ ജോലിക്ക് തുല്യ വേതനത്തിനുള്ള അവകാശം എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് മൗലിക അവകാശമല്ല. പക്ഷേ ഇത് ഏതാണ്? നിർദ്ദേശക തത്വങ്ങളിൽ, അതായത് directive principles of state policy എന്ന് പറയുന്ന DPSP എന്ന് പറയുന്ന ഭാഗത്ത് വരുന്ന പാർട്ട് 4-ൽ വരുന്ന ഒന്നാണ് തുല്യ ജോലിക്ക് തുല്യ വേതനത്തിനുള്ള അവകാശം എന്നുള്ളത്, അല്ലേ? ഈ പറഞ്ഞ ബാക്കിയെല്ലാം ഈ മൂന്നെണ്ണം മൗലിക അവകാശങ്ങളുടെ ഭാഗമായിക്കൊണ്ട് പാർട്ട് 3-ൽ തന്നെ ഉൾപ്പെട്ടിരിക്കുന്ന ഒന്നാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് പഠിച്ചിട്ട് പോകാം. ഓക്കെ, ഈ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ കടമെടുത്തിരിക്കുന്നത്, ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ NCERT പുസ്തകത്തിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് ബാഗ് ഓഫ് ബോറോവ്ഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ്. ബാഗ് ഓഫ് ബോറോവ്ഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, അല്ലേ? ഒരുപാട് ഫീച്ചേഴ്സ് നമ്മൾ കടമെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ നമ്മൾ കടമെടുത്തിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് ഓക്കെ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. നിർദ്ദേശക തത്വങ്ങൾ നമ്മൾ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. എവിടെ നിന്നാണ്? അയർലൻഡിൽ നിന്നാണ്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 4, ഓക്കെ, ഭാഗം 4-ൽ 36 തൊട്ട് 51 വരെ വരുന്ന ആർട്ടിക്കിൾസ്, അനുച്ഛേദങ്ങൾ, ഈ ഭാഗത്താണ് ഓക്കെ എന്തിനെക്കുറിച്ച് പറയുന്നത്? ഈ നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പറയുന്നത്. ഓക്കെ, എന്താണ് ഈ നിർദ്ദേശക തത്വങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു അജണ്ട അല്ലെങ്കിൽ മോട്ടീവ് എന്ന് പറയുന്നത്? ഇതിൻ്റെ അജണ്ട എന്ന് പറയുന്നത് ഇന്ത്യയെ ഒരു ക്ഷേമ രാഷ്ട്രമാക്കി മാറ്റുക, ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഓക്കെ, ഗാന്ധിജിയുടെ ക്ഷേമ രാഷ്ട്ര സങ്കല്പങ്ങൾ, ഓക്കെ, അത് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏത് എന്നുള്ള ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? ഈ നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ഭാഗം 4 ആണ്. അപ്പോൾ ആരുടെ? ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം. അപ്പോൾ ഈ 36 തൊട്ട് 51 വരെയുള്ള ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന മുഴുവൻ നിർദ്ദേശക തത്വങ്ങളെയും പ്രധാനമായിട്ടും 3 കാറ്റഗറി ആയിട്ട് തിരിക്കാൻ പറ്റും അല്ലേ? ഗാന്ധിയൻ പ്രിൻസിപ്പിൾസ് ആക്കി നമുക്ക് തരംതിരിക്കാൻ പറ്റും, ഓക്കെ, സോഷ്യലിസ്റ്റ് പ്രിൻസിപ്പിൾ ആക്കി നമുക്ക് തരംതിരിക്കാൻ പറ്റും, അതുപോലെ തന്നെ ലിബറൽ പ്രിൻസിപ്പിൾസ് ആക്കി തരംതിരിക്കാൻ പറ്റും. അങ്ങനെ ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിട്ടാണ് ശരിക്കും നോക്കി ഈ ഒരു 36 തൊട്ട് 51 വരെയുള്ള ഭാഗത്ത് അല്ലെങ്കിൽ ആർട്ടിക്കിൾസിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിവിധ കാര്യങ്ങൾ നമുക്ക് തരംതിരിച്ച് മാറ്റാൻ വേണ്ടി പറ്റുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി ശ്രദ്ധിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഓക്കെ, ഈ ഒരു ഭാഗം 4-ൽ കൊടുത്തിരിക്കുന്ന ഓക്കെ കുറച്ച് ആർട്ടിക്കിൾസ് മാത്രം, വളരെ പ്രധാനപ്പെട്ടത്, മുമ്പ് PSCക്ക് റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള കുറച്ച് ആർട്ടിക്കിൾസ് മാത്രം നമുക്ക് നോക്കാം. ഒന്നാമത്തെയാണ് 39D എന്ന് പറയുന്നതാണ്. 39D അതാണ് നമ്മുടെ ചോദ്യത്തിലെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നത്. തുല്യ ജോലിക്ക് തുല്യ വേതനത്തെക്കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ പ്രതിപാദിക്കുന്ന നിർദ്ദേശ തത്വങ്ങളിലെ ആർട്ടിക്കിളാണ്, അനുച്ഛേദമാണ്. ഓക്കെ, 39D, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം, 39D ആണ്, മറക്കാൻ പാടില്ല, 39D. രണ്ടാമത്തെ ആർട്ടിക്കിൾ അനുച്ഛേദം 39A, okay, തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായം നൽകണമെന്ന്, എല്ലാവർക്കും തുല്യനീതി, പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായം നൽകണമെന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ്, അനുച്ഛേദമാണ് അനുച്ഛേദം 39A എന്ന് പറയുന്നത്. എനിക്ക് അടുത്തത് എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം, അത് ഏതാണ്? അനുച്ഛേദം 40. ഏകീകൃത civil code, okay, uniform civil code പലതവണ PSC ചോദിച്ചിട്ടുണ്ട്. 44-ാം വകുപ്പാണ്. ഏകീകൃത സിവിൽ കോഡ് ഇന്ത്യയിൽ ആദ്യമായിട്ട് നടപ്പിലാക്കിയ സംസ്ഥാനം അതും ചോദിച്ചിട്ടുള്ളതാണ്, ഉത്തരാഖണ്ഡാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം ഏതാ? വില്ലേജ് പഞ്ചായത്ത് കേട്ടോ, വില്ലേജ് പഞ്ചായത്ത് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയും. അതിൻ്റെ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 40ആണ്. ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആർട്ടിക്കിൾ 37. ആർട്ടിക്കിൾ 37, ഈ ആർട്ടിക്കിൾ 37, അതായത് അനുച്ഛേദം 37, ഈ അനുച്ഛേദം 37 എടുത്ത് പറയുന്നുണ്ട് ഈ directive principles of state policy എന്ന് പറയുന്ന ഈ നിർദ്ദേശ തത്വങ്ങൾ അത് ജസ്റ്റീഷ്യബിൾ അല്ല, നോൺ എൻഫോഴ്സിബിൾ ആണ്. അതായത് അതിൽ ഏതെങ്കിലും ഒന്ന് വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഫണ്ടമെന്റൽ റൈറ്റ്സ് വയലേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നേരിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള അവകാശമുണ്ട്, റിട്ട് അവകാശമൊക്കെ ഉണ്ടല്ലേ, റിട്ട് നമുക്ക് സമർപ്പിക്കാൻ പറ്റും. അത്തരത്തിലുള്ള കാര്യങ്ങൾ കോടതിയിലൂടെ നമുക്കിത് നേടിയെടുക്കാൻ പറ്റില്ല, അത് ജസ്റ്റീഷ്യബിൾ അല്ല എന്നുള്ളത് എടുത്തു പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 37. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടുതൽ മനസ്സിലാക്കേണ്ടതിൻ്റെ ഒരു ആർട്ടിക്കിൾ കൂടെ പഠിക്കാം, 45. ഓക്കെ, 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം 45. അപ്പോൾ ഇത്രയും ആർട്ടിക്കിൾസാണ് ഇതിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലൂടെ കടക്കാം.
അപ്പോൾ ഇതെല്ലാവരും നോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി ആര് എന്നുള്ളതാണ് ചോദ്യം. വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസം. ഓക്കെ, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഭരണാധികാരിയുടെ കാലഘട്ടത്തിൽ മൂന്നാല് സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിരുന്നു. നമുക്കതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് എടുക്കുന്ന സമയത്ത് നോക്കാം. ഉത്തരം റാണി ഗൗരി പാർവതി ഭായ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ റാണി ഗൗരി പാർവതി ഭായിയുമായി ബന്ധപ്പെട്ട കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് നോക്കാം. എന്താണ്? 1815 തൊട്ട് 1829 വരെയുള്ള കാലഘട്ടം, 1815 തൊട്ട് 29 വരെയുള്ള കാലഘട്ടത്തിലാണ് ഇവർ ആക്ച്വലി തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായിരുന്നത്. റീജന്റ് ആയി തിരുവിതാംകൂറിൽ ഭരണം നടത്തിയ രണ്ടാമത്തെ വ്യക്തിയാണ് റാണി ഗൗരി പാർവതിബായി എന്ന് പറയുന്നത്. ഓക്കെ, റീജന്റ് ആയിട്ട്. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റും കൂടിയായിരുന്നു ആര്? റാണി ഗൗരി പാർവതിബായി എന്ന് പറയുന്നത്. തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റും കൂടിയായിരുന്നു ആര്? റാണി ഗൗരി പാർവതിബായി എന്ന് പറയുന്നത്. ഇനി ഇവരുടെ കാലഘട്ടത്തിൽ നടന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അതിൽ തന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട മൂന്ന് സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ point, London Mission Society, LMS എന്ന് പറയാം അല്ലേ? London Mission Society. ഈ LMSന്റെ ചർച്ചും കാര്യങ്ങളൊക്കെ ഇന്നും ട്രിവാൻഡ്രത്ത് നമുക്ക് കാണാൻ പറ്റും. ഈ LMS Kerala ത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്, അല്ലെങ്കിൽ തിരുവിതാംകൂറിൽ പ്രവർത്തനം ആരംഭിച്ചത് നാഗർകോവിലാണ്. അപ്പോൾ അത് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? റാണിയുടെ കാലഘട്ടത്തിലാണ്. ഓക്കെ, ലണ്ടൻ മിഷൻ സൊസൈറ്റി നാഗർകോവിൽ പ്രവർത്തനം ആരംഭിച്ചത് ഓക്കെ റാണി ഗൗരി പാർവതി ഭായിയുടെ കാലഘട്ടത്തിലായിരുന്നു. ഒന്നാമത്തെ പോയിന്റ്. ഇനി നോക്കി, വിദ്യാഭ്യാസമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ പോയിന്റ് എന്താണ്? വിദ്യാഭ്യാസം ഗവൺമെന്റിന്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. വളരെ വളരെ സുപ്രധാനമായിട്ടുള്ള പോയിന്റാണ്. വിദ്യാഭ്യാസം ഗവൺമെന്റിന്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. ഒന്ന്. രണ്ട്, പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കി അല്ലേ? നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മൾ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കിയിട്ടൊക്കെ നമ്മൾ ഭരണഘടനാ ഭേദഗതിയൊക്കെ കൊണ്ടുവന്ന് വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നല്ലേ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം. പക്ഷേ അതിനൊക്കെ മുമ്പ് തന്നെ തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കിയിരുന്ന ആര്? റാണി ഗൗരി പാർവതിബായി. മൂന്നാമത്, ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച റാണി. ഓക്കെ, നമ്മുടെ ചോദ്യം എന്തായിരുന്നു? നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിരുന്നത് തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ അതുൾപ്പെടെ ഓക്കെ മൂന്ന് വിദ്യാഭ്യാസമായി നമ്മുടെ പോയിന്റ്സാണ് പഠിച്ചത്. ഒന്ന്, ഗവൺമെന്റിന്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ച ഭരണാധികാരി, പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതമാക്കിയും, ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച റാണി. ഈ മൂന്ന് പോയിന്റ് മനസ്സിലാക്കും. ഓക്കെ, ഇനി ഇതിന് പുറമെ തിരുവിതാംകൂറിൽ എല്ലാവർക്കും പുര ഓടുമേയാൻ ഒക്കെ അനുവാദം നൽകിയതും ഇവരുടെ കാലഘട്ടത്തിലായിരുന്നു. ഓക്കെ, അവരുടെ പുര ഓടുമേയാൻ അനുവാദം നൽകിയത് ഇവരുടെ കാലഘട്ടത്തിലായിരുന്നു. തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി മായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ടാക്സ്, ചുങ്കം, ആ ചുങ്കങ്ങൾ നിർത്തലാക്കിയതും റാണി ഗൗരി പാർവതിബായി ആയിരുന്നു. അതുപോലെ തന്നെ സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേതനം നൽകാതെ തൊഴിലാളികളെ ഉപയോഗിച്ചിരുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ആ ഒരു ഏർപ്പാട് എന്ത് ചെയ്തു? ആ ഒരു പതിവ് എന്ത് ചെയ്തു? അവസാനിപ്പിച്ചു. അപ്പോൾ സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ വേതനം നൽകാതെ തൊഴിലാളികളെ ഉപയോഗിച്ചിരുന്ന ആ ഒരു പതിവ് അവസാനിപ്പിച്ചതും റാണി ഗൗരി പാർവതിബായിയാണ് കേട്ടോ. ഇനി വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, വേളിക്കായൽ, ഓക്കെ, ഇന്നും വേളിക്കായലുണ്ടല്ലേ, കഠിനംകുളം കായൽ. ഓക്കെ, വേളിക്കായലും കഠിനംകുളം കായലും ഇത് രണ്ടിനെയും കൂടെ ബന്ധിപ്പിച്ചുകൊണ്ടൊക്കെ തിരുവനന്തപുരത്തെ ജലപാതയായിട്ടുള്ള ഓക്കെ പാർവതി പുത്തനാർ, വളരെ പ്രധാനപ്പെട്ടതാണ്, നോട്ട് ചെയ്തോണേ, പാർവതി പുത്തനാർ നിർമ്മിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. ഓക്കെ ഓക്കെ, വേളിക്കായലിനെയും അതുപോലെ തന്നെ കഠിനംകുളം കായലിനെയും ബന്ധിപ്പിച്ച് തിരുവനന്തപുരത്തെ ജലപാതയായുള്ള പാർവതി പുത്തനാർ നിർമ്മിച്ച തിരുവിതാംകൂർ ഭരണാധികാരിമാർ തന്നെയായിരുന്നു ഇവരായിരുന്നു. ആൻഡ് സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ അണിയാനുള്ള അടിയറപ്പണം, മറ്റുള്ളവർക്ക് അണിയാനുള്ള അടിയറപ്പണം, ആ അടിയറപ്പണം എന്നുള്ള സമ്പ്രദായം അവസാനിപ്പിച്ചതും ആരായിരുന്നു? ഈ തിരുവിതാംകൂർ റാണിയായിരുന്ന റാണി ഗൗരി പാർവതിബായി ആയിരുന്നു. ആൻഡ് ലാസ്റ്റ് പോയിന്റ്, 1821 കോട്ടയത്ത് CMS press സ്ഥാപിച്ചപ്പോൾ ആ സമയത്ത് തിരുവിതാംകൂറിലെ ഭരണാധികാരിയും ആരായിരുന്നു? റാണി ഗൗരി പാർവതിബായി ആയിരുന്നു. നമ്മൾ ഒട്ടനവധി പോയിന്റ്സ് ഒക്കെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പോയിന്റ്സ് ഒക്കെ അതുപോലെ തന്നെ മറ്റു അവർ കൊണ്ടുവന്ന പലതരത്തിലുള്ള ഇനീഷ്യേറ്റീവ്സ് അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മളിതിൻ്റെ ഭാഗമായിട്ട് ഡിസ്കസ് ചെയ്തു. ഏറെക്കുറെ 9ഓളം പോയിന്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പലപ്പോഴും ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്, ഇനി ചോദ്യങ്ങളാവാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ എല്ലാവരും നോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, റാണി ഗൗരി പാർവതിബായി. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യമല്ലാത്തത് ഏതെന്നുള്ളതാണ് ചോദ്യം. ലക്ഷ്യമല്ലാത്തത് ഏതെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ലോക ജനതയുടെ ക്ഷേമം ഉറപ്പുവരുത്തുക, ഒന്ന് ക്ഷേമം, അന്താരാഷ്ട്ര സഹകരണത്തിന് വേദിയാക്കുക, അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും കാത്തു സൂക്ഷിക്കുക, അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുക. അപ്പോൾ ഏറെക്കുറെ നമുക്ക് ഇത് വായിക്കുമ്പോൾ തന്നെ ഐഡിയ കിട്ടും അല്ലേ? ആകെ ഒന്നേ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെ ആയിരിക്കാം ഇതിൻ്റെ ആൻസർ എന്നുള്ളതായിരിക്കാം. ഒരു ഗസ് വർക്കിൽ തന്നെ നമുക്ക് ഏറെക്കുറെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ശരിയാണ്, അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ആൻസർ. കാരണം ഐക്യരാഷ്ട്രസഭയുടെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരിക്കലും വ്യാപാരവുമായി ബന്ധപ്പെട്ടുള്ളതല്ല. ഓക്കെ, അത് സമാധാനവും ക്ഷേമവും ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു സംഘടനയാണ് അല്ലേ? സമാധാനവും ക്ഷേമവുമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഒബ്ജക്റ്റീവ് ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം അതിൽ വ്യാപാരത്തിൽ യാതൊരു പങ്കും ഐക്യരാഷ്ട്രസഭ വഹിക്കുന്നില്ല. അപ്പോൾ ഇത് നോട്ട് ചെയ്യേണ്ട പോയിന്റാണ്. അപ്പോൾ ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് ഇൻക്ലൂഡിങ് അതിൻ്റെ ലക്ഷ്യങ്ങൾ, ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യം ഐക്യരാഷ്ട്രസഭയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ഇതാണ്. ഒന്ന്, ഇനിയൊരു ലോകമഹായുദ്ധം ഉണ്ടാവാതെ തടയുക. ഇത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇനി മറ്റൊരു ലോകമഹായുദ്ധം ഉണ്ടാവാതെ തടയുക, ഒന്ന്. രണ്ടാമത്, സമാധാനവും സുരക്ഷിതത്വവും ആഗോളതലത്തിൽ സംരക്ഷിക്കുക എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ ഒരു ലക്ഷ്യമാണ്. മൂന്ന്, അംഗരാജ്യങ്ങൾക്കിടയിൽ സൗഹൃദപരമായിട്ടുള്ള ബന്ധവും ഐക്യവും നിലനിർത്തുക എന്നുള്ളത് മൂന്നാമത്തെ ലക്ഷ്യം. നാല്, ലോക ജനതയുടെ ക്ഷേമം ഉറപ്പുവരുത്തുക. ഓക്കെ, ഇത് നാലെണ്ണമാണ് ഐക്യരാഷ്ട്രസംഘയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. ഈ നാലെണ്ണത്തിൽ നമ്മൾ എന്ത് കണ്ടില്ല? വ്യാപാരവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റും കണ്ടില്ല. അപ്പോൾ ഇത് നോട്ട് ചെയ്തോണം. അപ്പോൾ കണ്ടില്ലേ, ഈ ലക്ഷ്യങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കിയാൽ മാത്രമായിരുന്നു ആ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതാൻ സാധിക്കുമായിരുന്നു അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്യുക. ഈ നാലെണ്ണമാണ് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. ഇനി ഐക്യരാഷ്ട്ര സഭയുടെ രൂപീകരണം, അതിന് ബാക്കിയുള്ള സ്റ്റാറ്റിക് GK ഫാക്ട്സും കൂടെ നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന്, ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നത് 1945 ഒക്ടോബർ മാസം 24-ാം തീയതിയാണ്. ഓക്കെ, 45 ഒക്ടോബർ 24. ഓക്കെ, ഇത് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ്. ശരിക്കും ആരായിരുന്നു ഈ ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് എന്ന് പറയുന്നത്? ഓക്കെ, ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടത്തിലൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന വ്യക്തിയായിരുന്നു ആര്? Franklin D Roosevelt. അദ്ദേഹമാണ് ഓക്കെ ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചത്. Okay, Franklin D Roosevelt. ഇനിയും UN ലക്ഷ്യങ്ങളും അംഗരാജ്യങ്ങളുടെ അവകാശങ്ങളും പ്രതിപാദിക്കുന്ന രേഖയാണ് UN charter എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത അതിൻ്റെ ലക്ഷ്യങ്ങളും അതുപോലെ തന്നെയാണെങ്കിൽ അംഗരാജ്യങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ എഴുതിയിരിക്കുന്ന രേഖയാണ് ഇതെന്ന് പറയുന്നത്, UN charter എന്ന് പറയുന്നത്. അതുപോലെ തന്നെ UN charter രൂപം നൽകിയ സമ്മേളനം നടന്നത് എവിടെ വെച്ചിട്ടാണ്? വാഷിങ്ടൺ DC-യിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഒന്നാമത്തെ സ്ഥലമാണ് UN ചാർട്ടറിന് രൂപം നൽകിയ സമ്മേളനമാണ് വാഷിങ്ടൺ DC-യിൽ. എന്നാൽ ഈ ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം എവിടെയാണ്? ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കിലാണ്. ഓക്കെ, എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ യൂറോപ്യൻ ആസ്ഥാനം എവിടെയാണ്? യൂറോപ്യൻ ആസ്ഥാനമാണ് ജനീവ. ഐക്യരാഷ്ട്രസഭയുടെ യൂറോപ്യൻ ആസ്ഥാനമാണ് ജനീവ കേട്ടോ. ഓക്കെ, എല്ലാ വർഷവും UN ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ 24. നമ്മുടെ ഒക്ടോബർ 2 എഴുതിയിരിക്കുന്ന ഒക്ടോബർ 24 കേട്ടോ. എല്ലാ വർഷവും ഓക്കെ UN ദിനമായിട്ട് ആചരിക്കുന്നത് ഒക്ടോബർ 24. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്നത്. നാലാമത്തെ ചോദ്യം, kerala ത്തിൽ പ്രധാനമായും കാണപ്പെടുന്നതും വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെന്റിന്റെ ഉൽപ്പാദനത്തെ പിന്തുണക്കുന്നതുമായിട്ടുള്ള ധാതു ഏതാണെന്നുള്ളതാണ്. ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഉത്തരം ഇൽമനൈറ്റ്. എന്താണ് ഇൽമനൈറ്റ്? അപ്പോൾ kerala ത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന വിവിധ വ്യവസായങ്ങളിൽ കാണപ്പെടുന്നതും വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ടൈറ്റാനിയം ഡയോക്സൈഡ്, ഇവിടെ തന്നെ ഹിന്റ് തന്നിട്ടുണ്ട്, ടൈറ്റാനിയം ഡയോക്സൈഡ് പിന്നെ പിഗ്മെന്റ് ഉൽപ്പാദനത്തെ പിന്തുണക്കുന്നതുമായിട്ടുള്ള ധാതു ഏതാണെന്നാണ് ചോദ്യം. ഇൽമിനേറ്റ് അല്ലേ? ഇൽമിനേറ്റ്. അപ്പോൾ നമുക്കറിയാം kerala ത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന മൂന്ന് ധാതുക്കളാണ്. ഒന്ന് ഇൽമനേറ്റും മറ്റൊന്ന് മോണോസൈറ്റും മറ്റൊന്ന് സിലിക്കൺ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് മൂന്നും പ്രധാനമായിട്ട്, ഇതിൽ എസ്പെഷ്യലി ഇൽമനേറ്റും മോണോസൈറ്റും പ്രധാനമായിട്ടും കാണപ്പെടുന്ന, ധാരാളമായിട്ട് കാണപ്പെടുന്ന സ്ഥലമാണ് കൊല്ലം ഒക്കെ ജില്ലയിലെ നീണ്ടകര, ചവറ എന്ന് പറയുന്ന മേഖലകൾ അല്ലേ. kerala ത്തിൽ ഇൽമനേറ്റ്, മോണോസൈറ്റ് എന്നിവ ധാരാളമായി കാണപ്പെടുന്ന സ്ഥലമാണ് ഒക്കെ കൊല്ലം ജില്ലയിലെ നീണ്ടകര അല്ലെങ്കിൽ ചവറ എന്ന് പറയുന്ന സ്ഥലങ്ങൾ. ഓക്കെ, അതേപോലെ തന്നെ ഈ ഇൽമനേറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹമാണ് ഏതെന്ന് പറയുന്നത്? ടൈറ്റാനിയം. ഇൽമനേറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹമാണ് ടൈറ്റാനിയം എന്ന് പറയുന്നത്. ഈ ടൈറ്റാനിയത്തൊക്കെ വെണ്മയുടെ പ്രതീകം എന്നറിയപ്പെടുന്ന പദാർത്ഥമായതെന്ന് പറയുന്നത് ടൈറ്റാനിയം ഡയോക്സൈഡ് കേട്ടോ. വെണ്മയുടെ പ്രതീകം എന്നറിയപ്പെടുന്ന പദാർത്ഥമാണിത് ടൈറ്റാനിയം ഡയോക്സൈഡ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ഇൽമനേറ്റും ടൈറ്റാനിയവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുക. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം, വർണ്ണാന്ധതയുള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലികൾക്കോ തിരഞ്ഞെടുക്കാറില്ല, കാരണമെന്ത്? ഓക്കെ, ഇത് നമ്മുടെ LDC Pathanamthitta, okay, ഇക്കഴിഞ്ഞ LDC Pathanamthitta ജില്ലയിൽ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. കണ്ണിലെ ലെൻസ് അധാര്യമായി കാഴ്ച വ്യക്തമാകാത്തത് കൊണ്ട്, കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചുവപ്പ്, പച്ച എന്നീ നിറങ്ങൾ വേർതിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ട്, റോഡ് കോശങ്ങളുടെ തകരാറ് മൂലം പച്ച, മഞ്ഞ എന്നീ നിറങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ട്, റെറ്റിനാലിൻ്റെ കുറവ് മൂലം മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകാത്തത് കൊണ്ട്. എന്തുകൊണ്ടാണ് വർണ്ണാന്ധതയുള്ളവരെ, കളർ ബ്ലൈൻഡ്നെസ് ഉള്ളവരെ സൈന്യത്തിലോ അല്ലെങ്കിൽ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലിക്ക് എടുക്കാത്തത്? കാരണം കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചുവപ്പ്, പച്ച എന്നീ നിറങ്ങൾ വേർതിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്താണ് കളർ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വർണ്ണാന്ധത എന്ന് പറയുന്നത്? മനസ്സിലാക്കാം. നീല, പച്ച, ചുവപ്പ്.
ഈ നിറങ്ങൾ തമ്മിൽ, ഓക്കെ, ഇതിൽ ചില നിറങ്ങൾ തമ്മിൽ പരസ്പരം വേർതിരിച്ചറിയാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഇതെന്ന് പറയുന്നത് കളർ ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ വർണ്ണാന്ധത എന്ന് പറയുന്നത്. നീല, പച്ച, ചുവപ്പ് നിറങ്ങൾ തമ്മിൽ പരസ്പരം വേർതിരിച്ചറിയാൻ കഴിയാതെ വരുന്ന അവസ്ഥയാണ് വർണ്ണാന്ധത എന്ന് പറയുന്നത്. ഓക്കെ, ഇത് എങ്ങനെ ഉണ്ടാകുന്നത്? ഒരു ജനിതക അവസ്ഥയാണ്. ഓക്കെ, ജനിതക അവസ്ഥയാണ്. ഇത് ആക്ച്വലി ആരാണ് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചത് കണ്ടെത്തിയതൊക്കെ? ഇത് കണ്ടെത്തിയത് 1798 ഇംഗ്ലീഷ് രസതന്ത്രജ്ഞനായിട്ടുള്ള ജോൺ ഡാൾട്ടൺ ആണ്. ഓക്കെ, ജോൺ ഡാൾട്ടൺ നമ്മൾ കെമിസ്ട്രിയിൽ കുറേ പഠിച്ചിട്ടുണ്ടല്ലേ? ആ ജോൺ ഡാൾട്ടൺ ആണ് ഈ ഒരു അവസ്ഥ ആദ്യമായി കണ്ടെത്തിയത്. കാരണം എന്തുകൊണ്ടാണ് അദ്ദേഹം കണ്ടെത്താനുള്ള കാരണം എന്താണ്? അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെ ഒരു കളർ അന്ധനായിരുന്നു, കളർ ബ്ലൈൻഡ്നെസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഈ ഒരു ജോൺ ഡാൾട്ടൺ തന്നെയാണ് ആദ്യമായിട്ട് ഈ കളർ ബ്ലൈൻഡ്നെസ്സുമായി ബന്ധപ്പെട്ട് ആധികാരികമായിട്ട് പ്രബന്ധങ്ങൾ എഴുതിയതൊക്കെ തന്നെയാണ് ഇദ്ദേഹം തന്നെയാണ്. ഓക്കെ, വർണ്ണാന്ധതയുടെ മറ്റൊരു പേരും കൂടിയാണ് ഡാൾട്ടണിസം എന്ന് പറയുന്നത്. അത് ഈ ജോൺ ഡാൾട്ടൻ്റെ പേരിൽ നിന്നാണ് ഈ ഒരു പേര് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക കേട്ടോ. ഡാൾട്ടണിസം, ജോൺ ഡാൾട്ടൺ. അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് കളർ ബ്ലൈൻഡ്നെസ്സുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുകയാണ്. 1798 പിന്നെ നീല, പച്ച, ചുവപ്പ് നിറങ്ങൾ. ക്ലിയർ ആണല്ലോ? യെസ്. നെക്സ്റ്റ്, വർണ്ണാന്ധതയുടെ രണ്ട് പ്രാഥമിക തരങ്ങൾ. രണ്ട് പ്രാഥമിക തരത്തിൽ ഇതിന് രണ്ട് പ്രാഥമിക തരങ്ങളുണ്ട് ഇതിന്. ഓക്കെ, വർണ്ണാന്ധത രണ്ട് തരത്തിലുണ്ട്. ഒന്ന് മോണോക്രോമസി എന്ന് പറയും, മറ്റൊന്ന് ഡൈക്രോമസി എന്ന് പറയും. എന്താണ് ഒന്ന് മോണോക്രോമസി, വേണ്ടത് ഡൈക്രോമസി. എന്താണ് മോണോക്രോമസി എന്ന് പറഞ്ഞാൽ? മോണോക്രോമസി എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഒരു തരത്തിലും ഒക്കെ നമുക്ക് കളർ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് മോണോക്രോമസി. അതിന് ഒരു ഡെഫിനേഷൻ പറയുകയാണെങ്കിൽ നിറങ്ങൾ കണ്ടെത്തുന്ന, നമുക്ക് നിറങ്ങൾ കണ്ടെത്തുന്ന രണ്ടോ മൂന്നോ തരം കോൺ പിഗ്മെന്റുകളുണ്ട് നമുക്ക് റെറ്റിനയിൽ. ഓക്കെ, ആ രണ്ടോ മൂന്നോ തരം കോൺ പിഗ്മെന്റുകൾ രണ്ടോ മൂന്നോ, ഇത് ശ്രദ്ധിച്ച് നോട്ട് ചെയ്തോണേ, രണ്ടോ മൂന്നോ തരം കോൺ പിഗ്മെന്റുകൾ നഷ്ടപ്പെടുക, അല്ല അത് കേടാവാം, അങ്ങനെ ഉണ്ടാവുന്ന അവസ്ഥയാണ് മോണോക്രോമസി സംഭവം. എന്താണ് മോണോക്രോമസി എന്ന് പറയുന്നത്? ഓക്കെ, മോണോക്രോമസി. അപ്പോൾ നിറങ്ങൾ കണ്ടെത്തുന്ന ഓക്കെ രണ്ടോ അല്ല മൂന്നോ തരം കോൺ പിഗ്മെന്റുകൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ കേടാകുകയോ ചെയ്യുമ്പോഴാണ് മോണോക്രോമസി സംഭവിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ മോണോ എന്ന് കേൾക്കുമ്പോൾ ഒന്നെന്ന് ചിന്തിക്കാനുള്ള സാധ്യത, പക്ഷെ അങ്ങനെയല്ല, രണ്ടോ മൂന്നോ തരം കോൺ പിഗ്മെന്റുകളാണ് കേട്ടോ. എന്നാൽ ഡൈക്രോമസി ആണെങ്കിൽ ഒരു കോൺ പിഗ്മെന്റ്, ഒരു തരം കോൺ പിഗ്മെന്റ്, ആ ഒരു തരം കോൺ പിഗ്മെന്റ് ഇല്ലാതാകുമ്പോഴോ അല്ലെ അതിന് കേടുപാടുകൾ സംഭവിക്കുമ്പോഴോ ഉണ്ടാവുന്ന അവസ്ഥയാണ് ഡൈക്രോമസി എന്ന് സംഭവിക്കുന്നത് കേട്ടോ. ഡൈക്രോമസി ക്ലിയർ ആണല്ലോ? ഇപ്പോൾ രണ്ട് തരങ്ങളുണ്ടെന്ന് പറഞ്ഞൊന്ന് മോണോക്രോമസി, വേണ്ടത് ഡൈക്രോമസി. രണ്ടോ മൂന്നോ തരം കോൺ പിഗ്മെന്റുകൾ നഷ്ടപ്പെടുക അല്ലെങ്കിൽ കേട് സംഭവിക്കുക, അതാണ് മോണോക്രോമസി. ഓക്കെ, ഒരു കോൺ പിഗ്മെന്റിന് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള കേടുപാട് അല്ലെങ്കിൽ അത് ഇല്ലാണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അതെന്ത് വിളിക്കും? ഡൈക്രോമസി എന്ന് വിളിക്കുന്നു. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. തന്നിട്ടുള്ള പ്രസ്താവനകളിൽ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലുമായി ബന്ധപ്പെട്ട CAG തെറ്റായ പ്രസ്താവന തിരിച്ചറിയുക. തെറ്റായ പ്രസ്താവനയാണ്. ഒന്ന്, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിച്ച് ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഓക്കെ, സംസ്ഥാന ഗവൺമെന്റുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് അതാത് സംസ്ഥാന ഗവർണർക്കാണ്.
പാർലമെന്റിൽ കേവല ഭൂരിപക്ഷത്തോടെ പ്രമേയം പാസാക്കി ഇദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയും. ഇതിൽ ഏതാണ് തെറ്റ് എന്നുള്ളതാണ്. തെറ്റായ പ്രസ്താവന. പ്രസ്താവന 3 തെറ്റാണെന്നുള്ളതാണ്. അതായത് പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷത്തോടെ പ്രമേയം പാസാക്കി ഇദ്ദേഹത്തെ ചുമതലയിൽ നീക്കാൻ കഴിയുമെന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ അതിന് ശരിയായിട്ട് പ്രസ്താവന എന്താണ്? അതിനു മുമ്പ് മനസ്സിലാക്കുക, സംസ്ഥാന ഗവൺമെന്റുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന ഗവർണർക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കുമാണ്? പ്രസിഡന്റിനുമാണ്. ക്ലിയർ ആണല്ലോ? ഇനി ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഒരു CAGയെ അദ്ദേഹം ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് ഒക്കെ ഒഴിവാക്കുക, റിമൂവ് ചെയ്യുക, അതിൻ്റെ റിമൂവൽ പ്രോസസ്സ് എന്ന് പറയുന്നത് കേട്ടോ. അദ്ദേഹത്തിൻ്റെ റിമൂവൽ പ്രോസസ്സ് എന്ന് പറയുന്നത് സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിനെ റിമൂവ് ചെയ്യുന്നതിന് തുല്യമാണ്. അതാണ് സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിനെ റിമൂവ് ചെയ്യുന്ന പ്രോസസ്സ് എന്താണോ അതേ പ്രോസസ്സിലൂടെയാണ് CAGയെ റിമൂവ് ചെയ്യേണ്ടത്. അതായത് പാർലമെൻറ്റിൻ്റെ ഇരുസഭകളും, അതായത് രണ്ട് സഭകൾ, പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളും ഓക്കെ കേവല ഭൂരിപക്ഷമല്ല, ഓക്കെ കേവല ഭൂരിപക്ഷമല്ല, സ്പെഷ്യൽ മെജോറിറ്റി, പ്രത്യേക ഭൂരിപക്ഷം കേട്ടോ, ശ്രദ്ധിച്ചിരുന്നോണേ, സ്പെഷ്യൽ മെജോറിറ്റി. പാർലമെന്റിന്റെ ഇരു സഭകളും പ്രത്യേക ഭൂരിപക്ഷം, സ്പെഷ്യൽ മെജോറിറ്റിയോടുകൂടി പ്രമേയം പാസാക്കിയാൽ മാത്രമേ ഇദ്ദേഹത്തെ ചുമതല നീക്കാൻ കഴിയുള്ളൂ. ആരാ ചുമതലയിൽ നിന്ന് നീക്കുന്നത്? പ്രസിഡന്റാണ്. പാർലമെന്റിൻ്റെ ഇരുസഭകളും പ്രത്യേക ഭൂരിപക്ഷത്തോടുകൂടി പ്രമേയം പാസാക്കി കഴിഞ്ഞാൽ പ്രസിഡന്റ് അദ്ദേഹം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിൽ നിന്ന് റിമൂവ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആണല്ലോ? മനസ്സിലാക്കുക. CAGയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 148 എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ 148 ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് ആർട്ടിക്കിൾ 148. ഓക്കെ, ഇദ്ദേഹത്തെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. ഓക്കെ, ഇനി സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജിയെ നീക്കം ചെയ്യുന്ന രീതിയിലും അതേ കാരണത്താൽ മാത്രമേ അദ്ദേഹത്തെ ഓഫീസിൽ നീക്കം ചെയ്യാൻ കഴിയൂ. അതിൻ്റെ ആ ഒരു മെജോറിറ്റിയുടെ കേസ് ഞാൻ പറഞ്ഞു, സ്പെഷ്യൽ മെജോറിറ്റി, കേവല ഭൂരിപക്ഷം എന്ന് ചോദ്യത്തിൽ കൊടുത്തത് കൊണ്ടാണ് ഈ ഒരു പ്രസ്താവന തെറ്റ് കേട്ടോ. സ്പെഷ്യൽ മെജോറിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അത് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. ക്ലിയർ ആണല്ലോ? പ്രത്യേക മെജോറിറ്റി വേണം. നെക്സ്റ്റ്, ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 കീഴിൽ സ്ഥാപിതമായ ബോഡികൾ ഏതൊക്കെയെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, നമ്മൾ ഓൾറെഡി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ? ഏതോ ഒരു സെഷനിൽ, ഒരു എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതായത് ഉത്തരം എന്ന് പറയുന്നത് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എന്നുള്ളതാണ്. ഓക്കെ, ആ തർക്ക പരിഹാര കമ്മീഷൻ്റെ ഫങ്ഷൻസ് അല്ലെങ്കിൽ അവരുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, അതിൽ അംഗങ്ങളുടെ കാലാവധി, എത്ര അംഗങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ വിശദമായിട്ട് മുമ്പൊരു സെഷനിൽ ഡിസ്കസ് ചെയ്തിരുന്നു. എന്തായാലും 2019 ഈ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ സ്ഥാപിതമായിട്ടുള്ള ബോഡിയാണ് താഴെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. മനസ്സിലാക്കുക. നെക്സ്റ്റ്, ഉയിരിൻ കൊലക്കുടുക്കുകാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ഈ വരിയുടെ രചയിതാവ് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, മലയാളത്തിൽ നിന്നുള്ള സാഹിത്യത്തിൽ നിന്നുള്ള ചോദ്യമാണ്. ഓക്കെ, ആരാണ്? വൈലോപ്പള്ളി ശ്രീധരമേനോൻ. വൈലോപ്പള്ളി ശ്രീധരമേനോനാണ് ഈ വരികളുടെ രചയിതാവ് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ മൂന്ന് വരികൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രചയിതാവിനെ പരിചയപ്പെടുത്തുന്നു. ഒന്ന്, വേദന വേദന ലഹരി പിടിക്കും, വേദന ഞാൻ അതിൽ മുഴുകട്ടെ, മുഴുകട്ടമ്മ ജീവനിൽ നിന്നൊരു മുരളി മൃദുരവും ഒഴുകട്ടെ, മുരളി മൃദുവാരവും ഒഴുകട്ടെ. ഓക്കെ, മുരളി മൃദുരവും ഒഴുകട്ടെ. അപ്പോൾ ഉത്തരം എന്താണ്? ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയുടെ വരികളാണ്. രണ്ടാമത്, സ്നേഹത്തിൽ നിന്നല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ, സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൽ ഫലം വിജ്ഞാനം. കേട്ടോ, സ്നേഹത്തിൽ നിന്നല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ, സ്നേഹത്തിൽ ഫലം സ്നേഹം, ജ്ഞാനത്തിൽ ഫലം ജ്ഞാനം. ഓക്കെ, ജി ശങ്കരക്കുറുപ്പിൻ്റെ വരികളാണ്. ഓക്കെ, അടുത്തത്, സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും, സ്നേഹിക്കുകയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും എന്ന് എഴുതിയിരിക്കുന്നത് കുമാരൻ ആശാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് മൂന്നും എഴുതിയെടുക്കുക. ഇത് പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ രചയിതാക്കളായിട്ടുള്ള മൂന്ന് എഴുത്തുകാരെയും കൂടെ പരിചയപ്പെടുക, ചങ്ങമ്പുഴയും ശങ്കരക്കുറുപ്പും കുമാരനാശാൻ. ക്ലിയർ ആണല്ലോ? യെസ്. നമ്മളിവിടെ കണ്ടത് വൈലോപ്പിള്ളിയുടെ വരികളായിരുന്നു കേട്ടോ. യെസ്. ഇനി ഒമ്പതാമത്തെ ചോദ്യം നോക്കാം. ഒമ്പതാമത്തെ ചോദ്യം, the expression sit on the fence means sit on the fence. Okay, വേലിയിലിരിക്കുക എന്നൊക്കെ പറയല്ലേ, സിറ്റ് ഓൺ the fence എന്ന അർത്ഥം വരുന്ന, ഓക്കെ, ഇതിൻ്റെ അർത്ഥം എന്താണെന്നാണ് ചോദ്യം. ടു റിമെയിൻ ന്യൂട്രൽ എന്നുള്ളതാണ്. ടു റിമെയിൻ ന്യൂട്രൽ, അതായത് നിഷ്പക്ഷത പാലിക്കുക അല്ലേ, അതായത് താൽക്കാലികമായിട്ട് നിഷ്പക്ഷത പാലിക്കുക. അതായത് ഇപ്പോൾ ഒരു തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ ആരെയും അനുകൂലിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം, ഓക്കെ, അല്ലെ ആരെയും അനുകൂലിക്കാൻ ഇയാൾ ധൈര്യപ്പെടുന്നില്ല, അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഇയാൾ എന്ത് ചെയ്യുന്നു? താൽക്കാലികമായിട്ട് നിഷ്പക്ഷനായിട്ട് നിൽക്കുന്നു. അപ്പോൾ കുറേ കാലം ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ നിഷ്പക്ഷനായിട്ട് നിൽക്കാൻ പറ്റണമെന്നില്ല, മനസ്സിലായില്ല? അപ്പോൾ to remain neutral, okay, sit on the fence എന്ന് പറഞ്ഞാൽ ശരിക്കും അതൊരു ലാക്സ് ഓഫ് കറേജ് ആണ്. ഓക്കെ, ലാക്സ് ഓഫ് കറേജ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് ശരിക്കും സൂചിപ്പിക്കുന്നത്. അപ്പോൾ താൽക്കാലികമായിട്ട് നിഷ്പക്ഷനായിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ പൊതുവേ സിറ്റ് ഓൺ the fence എന്ന് പറയുന്നത്. Sit on the fence, to remain neutral, to remain neutral എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, നെക്സ്റ്റ്, കാടിയായാലും മൂടിക്കുടിക്കണം. എന്നാൽ കാടിയായാലും മൂടിക്കുടിക്കണം എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം, കാടിവെള്ളമായാലും മൂടി വെച്ച് കുടിക്കണം എന്നാ പറയുന്നത് അല്ലേ. അതിന് പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? ഇല്ലായ്മ മറ്റുള്ളവരെ അറിയിക്കരുത് കേട്ടോ. എന്നാണ് ഇല്ലായ്മ മറ്റുള്ളവരെ അറിയിക്കരുത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ഓക്കെ 10 ചോദ്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഈ സെഷൻ കാണുക, കണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആരെങ്കിലും ഓക്കെ ആദ്യമാണ് നമ്മുടെ സെഷൻ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും എപ്പിസോഡ്സ് മിസ്സായിട്ടുണ്ടെങ്കിൽ അതൊരു പ്ലേലിസ്റ്റ് ആക്കി അവിടെ കൊടുത്തിട്ട് അതിൽ നിന്ന് കാണാൻ വേണ്ടി ശ്രമിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ 2 പോയിന്റ് മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.